താനൂർ തൂവൽത്തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തിൽ അന്വേഷണം നടത്തുന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ സാക്ഷി വിസ്താരം ചൊവ്വാഴ്ച ആരംഭിക്കും. തിരൂർ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ വെച്ചാണ് വിസ്താരം നടക്കുകയെന്ന് commission chairman justice V K Mohan മലപ്പുറത്ത് അറിയിച്ചു.
ഈ കമ്മീഷൻ്റെ ഒരു ആ, പ്രത്യേകിച്ച് തെളിവെടുപ്പിൻ്റെ ഘട്ടത്തിൽ അതിൻ്റെ അകത്ത് പങ്കെടുക്കേണ്ട, പ്രധാനമായിട്ടും ഈ സാക്ഷികളെല്ലാം പങ്കെടുക്കുന്നതിന് ഈ കമ്മീഷൻ്റെ പ്രവർത്തനവുമായി അല്ലെങ്കിൽ അതിൻ്റെ വിചാരണയുമായിട്ടുള്ള റിപ്പോർട്ടിങ് പത്രങ്ങളിലും ചാനലുകളിലും എല്ലാം വരേണ്ട ഒരാവശ്യമുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ കോൺഫറൻസ് വിളിച്ച് ചേർത്തിട്ടുള്ളത്.
അപകടത്തെക്കുറിച്ച് നേരിട്ടും അല്ലാതെയും അറിവുള്ള നൂറ്റിമൂന്ന് സാക്ഷികളെയാണ് ചൊവ്വാഴ്ച മുതൽ വിവിധ ദിവസങ്ങളിലായി വിസ്തരിക്കുക. ഒന്നു മുതൽ പതിനഞ്ച് സാക്ഷികളുടെ വിസ്താരമാണ് ചൊവ്വാഴ്ച തുടങ്ങുക. പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള ഉള്ളവരെ ബുധനാഴ്ചയും മുപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ളവരെ ഇരുപത്തിമൂന്നിനും അൻപത്തി ഒന്ന് മുതൽ എഴുപത്തിയഞ്ച് വരെയുള്ളവരെ ഇരുപത്തിയൊമ്പതിനും ബാക്കിയുള്ളവരെ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിലായി വിസ്തരിക്കും. സാക്ഷി വിസ്താരം പൂർത്തിയായാൽ മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാനാകുമെന്ന് കമ്മീഷൻ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനായിരുന്നു ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബോട്ടപകടം നടന്നത്. നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോഴും പലരും ചികിത്സയിലാണ്. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ജസ്റ്റിസ് വി കെ മോഹനകൃഷ്ണൻ ചെയർമാനുള്ള കമ്മീഷനെ സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. Kerala Water Works and Infrastructure Limited retired Chief Engineer Suresh Kumar, Department of Ship Technology retired Professor Doctor K P Narayanan എന്നിവരടങ്ങിയ കമ്മീഷനാണ് അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. ബോട്ടപകടമുണ്ടായതിന് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള ഉത്തരവാദിത്വം, അപകടം ഉണ്ടാവാൻ ഇടയായ സാഹചര്യം, നിലവിലെ ലൈസൻസിംഗ്, എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങളുടെ സ്ഥിതിഗതികൾ എന്നിവയാണ് കമ്മീഷൻ അന്വേഷണ വിഷയങ്ങളായി നിശ്ചയിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ കമ്മീഷൻ അന്വേഷിക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.